ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ദേ രണ്ട് പുതിയ അതിഥികളെ കാണാനായിട്ട് ഫൈസ ഫൈസയും ഞങ്ങളും കൂടിയിട്ട് ഫൈസയുടെ ഇക്കാക്കന്മാരെ വീട്ടിൽ ഒരു night visiting ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദേ ഇതാണ് രണ്ട് പുതിയ അതിഥികൾ കേട്ടോ. ഫൈസാക്ക് ജീവനാണ് കേട്ടോ. ഈ പൂച്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. എന്തോ പേർഷ്യൻ പൂച്ച അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, ഇവരെ ഇവർക്ക് ഫുഡൊക്കെ ഞാൻ കൊടുക്കും പൂച്ചകൾക്ക്. പക്ഷെ എനിക്ക് ഇങ്ങനെ എടുക്കണ എടുക്കാനൊക്കെ ഭയങ്കര പേടിയാണ്, എടുക്കണ കാണുന്നതും പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫൈസാനെ ചീത്ത പറയുന്നുണ്ട്, മതി എടുക്കല്ലേ, അതിന് രോമം പോവും നഖം കൊള്ളും എന്നൊക്കെ ഇങ്ങനെ പറയും. എനിക്കെന്താ ഭയങ്കര പേടിയാണ്. അവർ ദേ പാവകളെടുത്ത് പൊക്കണ പോലെ അറ്റങ്ങളെടുത്ത് പൊക്കണ, കളിക്കണ, എറിയണ, എടുക്കണ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പേടിയുമില്ല ഫൈസാക്ക്. ഫൈസാടെ വിചാരം അതെന്തോ ഫൈസാടെ പോലത്തെ ചെറിയ വാവകളാണെന്നുള്ള ആ ഒരു മൈൻഡിലാണ് ആശാൻ ഇതൊക്കെ എടുത്ത് ചെയ്യണത് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്. അവള് ദേ നഖ നഖമൊക്കെ കട്ട് ചെയ്തെന്നാണ് പറയണത്. അവർ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ എന്തോ എനിക്കെന്തോ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതിനെ ഒത്തിരി നേരം പോലും വെറുതെ ഇരുത്തണില്ല കേട്ടോ. അത് ഫുഡ് കഴിക്കാൻ പോയിട്ടും അതിനെ തീറ്റിക്കാൻ നിൽക്കണ്. നല്ല പണിയിലായിരുന്നു കേട്ടോ ഫൈസ. ഇതിനാണ് അവള് വേഗം പോയത് തന്നെ കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ പോവാ പോവാന്ന് പറഞ്ഞിട്ട് ആശാൻ വരുന്നില്ല. ആശാന് ഇത്തിരിയേട്ടെ ഇത്തിരിയേട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇക്കാക്കന്മാർക്കും ഇത് തന്നെ കേട്ടോ പരിപാടി. അങ്ങനെ ദേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഏറ്റങ്ങളെ വെറുതെ വിടുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ ഇരുന്ന് സമയം പോയി. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ടാ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അടുത്ത് തന്നെയാണ് കേട്ടാ, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ച് പോയാൽ മതി, നടന്നു പോകാവുന്ന ദൂരമുള്ളൂ കേട്ടോ. അങ്ങനെ ദേ രണ്ട് പേരുണ്ട് കേട്ടാ, രണ്ട് പൂച്ചകളാണ്. അവർക്ക് എന്തോ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ടുട്ടു മിട്ടു അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ, എന്തോ പറയണ്ടായിരുന്നു പേര്. അവളിങ്ങനെ പേരൊക്കെ കിടന്ന് വിളിക്കണ്ട് കേട്ടാ. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ എനിക്കെന്തോ ഭയങ്കര പേടിയാണ്. അപ്പോൾ പൂച്ചകൾ ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ, ഇഷ്ടമാണ് അവർക്ക് ഫുഡൊക്കെ കൊടുക്കും. പക്ഷെ ഇങ്ങനെ എടുക്കണതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതേ അങ്ങനെ അവൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുമിച്ച് വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പക്ഷെ അവർ ഒരുമിച്ച് നിൽക്കണില്ല. അപ്പോഴേക്കും ഓരോന്ന് ഒരെണ്ണത്തിനെ വിളിക്കുമ്പോൾ മറ്റാളെവിടേക്കോ പോവാണ് കേട്ടോ. അപ്പോൾ അതിനെ ഒരുമിച്ച് വെക്കാൻ വേണ്ടി നോക്കാണ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. പക്ഷെ ആള് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണില്ല. അവൾക്ക് അവിടെ ചെന്നിട്ട് അവർ ഫുഡൊക്കെ കൊടുത്തിട്ട് അവൾക്കൊന്നും വേണ്ട, അവൾക്ക് ഈ പൂച്ചനായിട്ടുള്ള കളി തന്നെ മതിട്ടാ. അങ്ങനെ ദേ കുറേ നേരം അങ്ങനെ ടൈം പോയിട്ടാ അവിടെ ഇരുന്നിട്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ പിടിച്ച് വലിച്ച് നടന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ദേ അവർ ദേ ഫ്രണ്ടിൽ പോകണം, ഉമ്മ ഉണ്ട് കേട്ടോ കൂടെ, ഉമ്മയും അവളും കൂടി. പിന്നെ ദേ ഇത് ഞങ്ങളുടെ പള്ളിയാണ് കേട്ടോ. ഇരുട്ടാണ്, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.